നൈജീരിയയിലെ മുസ ജില്ലയിൽ ബൊക്കോ ഹറാം തീവ്രവാദികൾ കൗമാരപ്രായക്കാരായ 12 പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി. കൃഷിയിടങ്ങളിൽ നിന്ന് മടങ്ങി വരുന്നതിനിടെ വൈകുന്നേരം 5 മണിയോടെയാണ് ഇവരെ തട്ടിക്കൊണ്ടുപോയത്. മഗുമേരി ഗ്രാമത്തിൽ 2 മണിക്കൂറിലധികം നീണ്ട ആക്രമണം നടത്തിയ തീവ്രവാദികൾ വീടുകളും വാഹനങ്ങളും കടകളും ഉൾപ്പെടെ ഗ്രാമം കത്തിക്കുകയും ചെയ്തു. മഗുമേരി ഗ്രാമത്തിൽ പുലർച്ചെ 1:30-യോടെ മോട്ടോർ സൈക്കിളിലെത്തിയ തീവ്രവാദികൾ വീടുകൾക്കും മറ്റും തീയിടുന്നതിന് മുൻപ് ആളുകളെ ഭയപ്പെടുത്തി ഓടിക്കുകയും വെടിയുതിർക്കുകയും ചെയ്തതായി പോലീസ് അറിയിച്ചു. പുലർച്ചെ 3 മണിയോടെ അക്രമികൾ രക്ഷപ്പെട്ടു. ആക്രമണത്തിന് ശേഷം സുരക്ഷാ ഉദ്യോഗസ്ഥർ പ്രദേശത്ത് തങ്ങുന്നുണ്ട്. നൈജീരിയയിൽ തീവ്രവാദികൾ ക്രൈസ്തവർക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ആയുധധാരികളായ തീവ്രവാദികൾ നൈജറിലെ കത്തോലിക്ക സ്കൂളിൽ അതിക്രമിച്ചു കയറി 300-ലധികം സ്കൂൾ കുട്ടികളെയും 12 അധ്യാപകരെയും തട്ടിക്കൊണ്ടുപോയിരുന്നു. ഇതിൽ 50 കുട്ടികൾ രക്ഷപ്പെട്ടിരുന്നു എന്ന് ക്രിസ്ത്യൻ അസോസിയേഷൻ ഓഫ് നൈജീരിയ അറിയിച്ചിരുന്നു.